തൊഴിലാണ് എന്റെ ലഹരി എന്ന സന്ദേശവുമായി എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ ഭാഗമായി ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് സൗജന്യ PSC പരീക്ഷാ പരിശീലനം ആരംഭിച്ചു. പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിനെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ PSC coaching ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിച്ചാൽ ഇവിടെ അതിന് സാധിക്കുമെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മളെ സംബന്ധിച്ച് SLC അഥവാ +2 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങ് വിടുകയാണ്. പിന്നെ നമ്മൾ പലരും കല്യാണം കഴിച്ചു പോകുന്നു, അവർ മറ്റു പ്രയാസങ്ങളിലേക്ക് പിന്നീട് പോകുന്നു, അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന ടച്ച് വിട്ടു പോവുകയാണ്. എന്നാൽ നമുക്ക് ഒരുപാട് അവസരങ്ങൾ നമുക്കിവിടെയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, SLCക്ക് മുഴുവൻ വിഷയങ്ങളിലും SLCക്ക് 77 കുട്ടികളാണ് ആറളം ഫാമിനകത്ത് പഠിച്ച് പാസ്സായിരിക്കുന്നത്. 100% വിജയമാണ്.
പഞ്ചായത്ത് അംഗം മിനി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പി.എൽ. ഷിബു മുഖ്യ അതിഥിയായി. ഇരിട്ടി excise circle inspector P Rajneesh, division office manager Salim Kumar Das, excise staff association secretary Pranil Kumar, Iritty excise range Vimukthi coordinator Nelson T Thomas, promoter Sanoj P Sanoop, Mattannur excise Vimukthi coordinator P K. Sajesh, M Sujith എന്നിവർ സംസാരിച്ചു. ആറളം ഫാമിൽ നന്മ മരവും നട്ടു. News bureau, Iritty.